ദേവൂസ് ഇങ്ങനെ അന്തം വിട്ടിരിക്കുന്ന കാഴ്ച എന്താണെന്ന് അറിയണ്ടേ? ഇതാ കണ്ട മക്കളെ, പോരിനെ പോരിൽ കണ്ട നമ്മുടെ നീർനായ, ഡോൾഫിൻ, അതേ കണ്ട കടുവയ്ക്ക് പാല് കൊടുക്കുന്ന കാഴ്ച. ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ ബാങ്കോക്കിലാണ് കേട്ടോ, നമ്മുടെ സഫാരി വേൾഡിലാണ്. ഒരുപാട് വീഡിയോകളിൽ കൂടെ കണ്ട കാഴ്ചകളാണെങ്കിലും നേരിട്ട് കാണാൻ പറ്റിയത് എന്താ പറയുക, ജീവിതത്തിൽ വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ വന്നപ്പോൾ മലയാളികളാണ് കുറവ്, വിദേശികളായിട്ടുള്ള ഒരുപാട് ആൾക്കാരാണ് ഇവിടെ ഇടിച്ച് കയറി വരുന്നത് കേട്ടോ ഓരോ കാഴ്ച കാണാനായിട്ട്. അപ്പോൾ ഇതിൽ ഓരോ കാഴ്ചകളും വ്യക്തമായിട്ട് നമുക്ക് പരിചയപ്പെടാം കേട്ടോ. കയറി ചെല്ലുമ്പോൾ തന്നെ കൃത്യമായിട്ടുള്ളൊരു മാപ്പ് ഉണ്ട്. അതായത് നമുക്ക് എവിടെയൊക്കെയാണ് പോകേണ്ടത്, എങ്ങനെയൊക്കെയാണ്, നമുക്കത് അതിനുശേഷം ഒരു ബാഡ്ജ് കുത്തി തരും കേട്ടോ.
അതിൽ കുറെ കുട്ടി ജിറാഫുകളുണ്ട്. അതേ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്ന ജിറാഫുകളുണ്ട്, വെള്ളം കുടിക്കുന്ന ജിറാഫുകളുണ്ട്. മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അത് തന്നെ നോക്കി എന്തോരം ആൾക്കാർ അവിടെ ക്യൂ നിൽക്കുന്നത്. അത് എന്തിനുള്ളത് എന്റെ പ്രിൻസ്? അത്
ഇതിലാണ് നമ്മൾ മറൈൻ പാർക്കിലോട്ട് കയറുന്നത്. നമ്മുടെ ഷോസ് ഒക്കെ നടക്കുന്ന അവിടെയാണ്.
ഷോ നടക്കുന്നത് അതിൻ്റെ ഉള്ളിലാണ്. നമ്മളിതേ ആ ഷോ നടക്കുന്ന ആ സംഭവത്തിന്റെ ഉള്ളിലേക്ക് പോകട്ടെ. മറൈൻ പാർക്ക് എന്ന് പറഞ്ഞ സംഭവമാണ്.
ടോട്ടൽ 4+1.
സംഭവം ആദ്യം ഞാൻ കണ്ടു കഴിഞ്ഞത് ഈ ചെടികളും പൂക്കളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ എന്താ പറയാ പ്ലാസ്റ്റിക്കിന്റെ ആന്ന് വിചാരിച്ചു. പക്ഷെ അതൊന്നും അല്ല കേട്ടോ, അത് ഒറിജിനലാണ്. ഇതേ കണ്ടോ നോക്കി, തത്തക്കുട്ടന്മാർ ഇതേ കുറെ ഇവിടെ നിൽക്കുന്നുണ്ട്.
കൃത്യമായ സമയങ്ങളിൽ ഓരോ ഷോയ്ക്ക് എത്തിയില്ലെങ്കിൽ നമുക്ക് കാണാനായിട്ട് പറ്റില്ല കേട്ടോ.
കാഴ്ച നോക്കിയേ, കണ്ട നോക്കിയേ, നമ്മുടെ ദുരിയാൻ ചക്ക ഏറ്റിയിട്ട് ഇങ്ങനെ വഞ്ചി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. തൊട്ടപ്പുറത്തെ പാത്രങ്ങൾ, ഇതേ തൊട്ടപ്പുറത്തെ മൺചട്ടി സാധനങ്ങള് കരിക്ക് കൊണ്ടുവരുന്നു.
അവിടെ കരിക്ക് വയ്ക്കുന്നത്. എന്ത് രസാല കാഴ്ച. ഇതെല്ലാം ഇങ്ങനെ ഒരു കനാലിനകത്ത് ഇങ്ങനെ ഒഴുകി പോകും.
എന്ത് ഭംഗി, ഇത് ഒറിജിനലാന്ന് തോന്നുന്നു പെണ്ടത് കണ്ടാലേ.
നമ്മളൊക്കെ ആലപ്പുഴയൊക്കെ പോകുമ്പോൾ കാണുന്ന
ആ കാണുന്ന പ്രതീതിയാണ്. ആഹാ, ഇതേ നോക്കിയേ, ഇത് കുതിരയാണോ? ഹലോ കുതിരക്കുട്ടാ, ഇതെന്ത് ഇങ്ങനത്തെ കുതിര? സംഭവം കൊള്ളാലോ. അതെ, ആ കഴുതിയാണോ? ആ ഇത് കുതിരയല്ല കേട്ടാ, കഴുതിയാട്ടാ. സംഭവം തെറ്റിപ്പോയതാ, കണ്ടപ്പോ കുതിരയാന്ന് തോന്നി.
തായ്ലൻഡ് കാണാൻ വരുന്ന ആൾക്കാർ നിർബന്ധമായിട്ടും കണ്ടിരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ സഫാരി വേൾഡ് എന്ന് പറഞ്ഞിട്ട്. അവിടുത്തെ ഓരോ ഷോകളും നമ്മളെ എന്താ പറയുക, കണ്ണിനും മനസ്സിനും ഒക്കെ കുളിർമ തരുന്നത് തന്നെയാണ് കേട്ടോ. ഇതേ കണ്ട, കടുവയ്ക്ക് പാല് കൊടുക്കുന്നു. ഇതിനൊക്കെ നമുക്ക് സെപ്പറേറ്റ് പൈസകൾ വേണം കേട്ടോ. ഒരു ദിവസം മുഴുവൻ കണ്ടാൽ കൂടി എന്താ പറയുക, ഈ സഫാരി വേൾഡിലെ കാഴ്ചകൾ കണ്ടു തീരില്ല കേട്ടോ.
കണ്ട നോക്കിയേ, ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് കയറി വരുമ്പോ നോക്കി ഒരുപാട് മീനുകൾ ഇങ്ങനെ കടലിന്റെ ഉള്ളിൽ കണ്ട പോലെ കാണാട്ടാ. ഇതൊക്കെ ഒരുപാട് പല ടൈപ്പിലുണ്ട്.
ഒരുപാട് മീനുണ്ട്, ഒരുപാട് മീന്.
ഇങ്ങനെ ഒഴുകി നടക്കണത്. അതിന്റെ അടിയിലേക്ക് നോക്കിയേ കടല് പോലെ തന്നെ ഫീൽ ചെയ്യുന്നു. എത്ര അകലെയല്ലേ. ഇത് നോക്കിയേ, ദേ ഒരു കാഴ്ച നോക്കിയേ, വേഴാമ്പലല്ലേ അത്?
ആ
അയ്യോ കൊത്തിടാ, കിട്ടി ചെറുതായിട്ട്.
കൊത്തിയാ
അപ്പൊ ആവേശം കൊണ്ട് എവിടെയും പോയി നിൽക്കരുത്.
ഫുഡായിരിക്കുന്ന കരുതി കൊത്തിയതാ.
ബാ പോവാ. അയ്യോ, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകണ വെരുക് നോക്കിയടാ, അത് എഴുന്നേറ്റ് നിൽക്കണ നോക്കടാ.
ജോബിച്ചേട്ടനെ കണ്ടപ്പോ ഫുഡായിട്ട് തോന്നി.
ഇങ്ങോട്ട് വാടാ കാണിച്ചതേ കണ്ട, എഴുന്നേറ്റ് നിന്ന് നോക്കണ നോക്കിയ സംഭവം.
അതെ, നീ ആരാണതാ നോക്കുന്നത്?
ദേ ഓടി കളിക്കുന്നതേ. ആ
ഇനിയാണ് നമ്മൾ ഓറാങ്കുട്ടൻ ഷോ കാണാൻ പോകുന്നത് കേട്ടോ. തായ്ലൻഡിൽ വന്ന അല്ലെങ്കിൽ സഫാരി വേൾഡിൽ വന്ന നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട ഒരു ഷോയാണ്. അപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്ന ഒരു ഗുസ്തി മത്സരമാണ് കേട്ടോ. എന്താ പറയുക, പരസ്പരം എന്താ അവിടെ ഗുസ്തി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ തയ്യാറാവുകയാണ്. അവരെ കയ്യിലേക്കുള്ള ഗ്ലൗസും സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അവരെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ എന്താ നടക്കുന്നു. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കാണാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ആ ഗ്യാലറിയിൽ തന്നെ പലരും ഉണ്ട്. അപ്പോൾ അതേ പരസ്പരം ദേ ഇടി കൂടാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ദേ ഇടി കണ്ട് താഴത്തൊരാൾ കിടക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ അതേ എന്താ പറയുക, അതേ കെട്ടിപ്പിടിക്കുന്നു. ഭയങ്കര രസമുള്ള കാഴ്ച. ദേ ഒരു ഡോക്ടർ വരുന്നുണ്ട് വണ്ടിയിൽ. അപ്പോൾ അതേ ട്രോഫി കിട്ടിയിട്ടുണ്ട്. ജയിച്ച ഒരാളെ നമുക്ക് കാണാം. ദേ രണ്ട് പേര് ദേ ട്രോളി കൊണ്ടുവരുന്നു. എന്താ പറയുക, ഇടി കൊണ്ട് കിടക്കുന്ന ആളെ കയറ്റി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അയ്യോ, ഗംഭീര ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. തായ്ലൻഡിലെ കാഴ്ചകളിൽ പ്രധാനമായിട്ടൊരു കാഴ്ച തന്നെയാണ്. ദേ അതിനുശേഷം ഫോട്ടോഷൂട്ടിന് വേണ്ടി ആൾക്കാർ നിൽക്കുന്നുണ്ട്.
ഇതൊക്കെ കണ്ട അടുത്തൊരു സ്ഥലത്തെത്തി കഴിഞ്ഞപ്പോ നമ്മള് ഇത് ശരിക്കും പന്നിയുടെ പോലെയുണ്ട്. ഇത് എന്തൊട്ടാണോ ബേബി? ഇത്
നീർനായയുടെ പോലെയുണ്ട്.
നീർനായയുടെ പോലെ ഉണ്ട്. ദേ നോക്കിയേ, തൊട്ടടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. കണ്ടാ, ദേ ഒരു കുഴപ്പമില്ല കേട്ടാ. കടിക്കും ചിലപ്പോ, നീ ആവശ്യമില്ലാത്തൊന്നും ചെയ്യില്ല. എനിക്ക് കിട്ടി. അയ്യോടാ, വരുമ്പോ നോക്കണ നോക്കിയ സംഭവം.
ആ സമയത്തിന് എത്തിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ പറ്റില്ല. അതാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോ സ്റ്റേജിലും ഒരുപാട് ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തത് എലിഫന്റ് ഷോയ്ക്കാണ് നമ്മൾ കാത്തിരിക്കുന്നത്. വരുന്നു മക്കളെ, വരണ വരവ് കണ്ട വരി വരിയായിട്ട് ദേ കണ്ട അവരെ നോക്കിയ തുമ്പിക്കൈയിൽ കിടന്നിങ്ങനെ റിങ് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. ഇവരുടെ ട്രെയിനിങ് അസാധ്യമാണ് കേട്ടോ. നോക്കിയാൽ നിൽക്കണം ഇപ്പൊക്കെ നോക്കിയാൽ എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ എന്താ പറയുക, മൃഗങ്ങളെ കൊണ്ട് സർക്കസോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല, ചെയ്യിക്കില്ല. അവരുടെ ട്രെയിനിങ്ങിന് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയൊരു പ്രത്യേകത തോന്നിയിട്ട്. കണ്ടാ നോക്കിയാൽ നമുക്ക് അയ്യോ ഇങ്ങോട്ട് നോക്ക്, ആ ആന നിൽക്കുന്ന നിപ്പ് നോക്കിയാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വരച്ച് വെച്ച പോലെയാണ് കേട്ടോ. അതിനുശേഷം ദേ ആന പടം വരയ്ക്കുന്നതായിട്ടുള്ളൊരു ഫോട്ടോ കാണാം നമുക്കിങ്ങനെ. ശരിക്കും മനുഷ്യന്മാർ പെയിൻറ്റ് ചെയ്യുന്ന അതേപോലെയാണ് കേട്ടോ അവർ വരയ്ക്കുന്നത്. ദേ അവരങ്ങനെ പോയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ചിത്രമൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഒറിജിനലാണ്. ദേ അതിനുശേഷം അവർ ഫുട്ബോൾ കളിയാണ് കേട്ടോ. ഒരു ഗംഭീര കാഴ്ച തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മളൊക്കെ എന്താ പറയുക, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണേണ്ടതാണ്.
ഇതേ കണ്ട ലോകത്തിലെ ഏറ്റവും വലിയ ആമേനെ ആദ്യമായിട്ട് നേരിട്ട് കാണാനുള്ള ഭാഗ്യം സാധിച്ചു. ഇത് അതിന്റെ വലിപ്പം നോക്കിയേ, ചുരുങ്ങിയത് വലിയൊരു സിമെന്റും ചാക്കിനേക്കാളും വലിപ്പമുള്ള ആമ. അതിന്റെ ആ പോള നോക്കി രണ്ടെണ്ണം ഒരുമിച്ചിരിക്കണ നോക്കിയത് ഇവിടെ ഉണ്ട്, ഇത് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഓരോ ഷോ കഴിഞ്ഞ് അടുത്ത ഷോയ്ക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളാണ് കേട്ടോ നമ്മൾ ഈ ഇടയിൽ കാണിക്കണത്. പിന്നെ നമ്മൾ ചെന്ന് എത്തിയത് എന്താ അറിയോ, ശരിക്കും എന്താ പറയുക, ഒരു ഇംഗ്ലീഷ് സിനിമ കാണുന്ന അതേ ഒരു സംഭവമാണ് കേട്ടോ. ആ സെറ്റൊക്കെ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ജുറാസിക് പാർക്ക് അല്ലെങ്കിൽ വാട്ടർ വേൾഡ് ഇങ്ങനെയുള്ള ഒരു സിനിമ കാണുന്ന പോലെ തന്നെയാണ്. എന്താണോ നമ്മളൊരു സിനിമയിൽ കാണുന്ന അതേപോലെ തന്നെയാണ്. ശരിക്കും പറഞ്ഞതൊരു സ്റ്റോറിയാണ്. അപ്പോൾ അവർ നമ്മളെന്താ പറയുക, ഈ നാടകമൊക്കെ പോലെ അഭിനയിച്ച് കാണിക്കുകയാണ്. ദേവൂസ് ഇപ്പോഴും അന്തം വിട്ട് തന്നെ നോക്കിക്കാണ് ഈ കാഴ്ച. സഫാരി വേൾഡിൽ എന്താ പറയുക, മിസ്സാക്കാൻ പറ്റാത്തൊരു കാഴ്ച തന്നെയാണ് ഇത് കേട്ടോ. ഗംഭീര ഒരു കാഴ്ച തന്നെയാണ്. അവിടുത്തെ സൗണ്ടും ബഹളമൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആകർഷിക്കുക.
ഒരേ കളറിൽ ഇത് ഇങ്ങോട്ട് നോക്കിയേ, ശരിക്കും സിമെന്റിൽ. അയ്യോ അതിന്റെ കണ്ണ്, ആ അതങ്ങനെയായിരുന്നു അല്ലേ, ഞാൻ ഓർത്ത് കണ്ണ് പുറകിലാന്ന്. ഓഹാ, ഇതിന്റെ കാലിന്റെ നോക്കിയേ വലിപ്പം നോക്കിയേ കണ്ട, ഇതൊരു റിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഒരു ഒറ്റക്കാലിൽ നിൽക്കുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞ് നോക്കി നിരന്ന് നിരന്ന് കാണുന്ന കൊക്കുകൾ. ഇത് പെയിന്റ് അടിച്ചു വെച്ചോന്നല്ല കേട്ടോ, അത് ശരിക്കും ഇതേ സംഭവം തന്നെയാണ്. മനുഷ്യന്മാര് സ്നേഹിക്കുന്ന പോലെ അല്ലെങ്കിൽ അതിലും ഉപരിയൊക്കെ എന്താ പറയാ കാണുന്ന ഒരു പ്രതീതിയാണ്. നോക്കിയ ഒരു ഒറാങ്കുട്ടൻ അവിടെ കിടക്കുന്നുണ്ട്, തൊട്ടപ്പുറത്ത് തിരിഞ്ഞ ഒരു ഒറാങ്കുട്ടൻ കെട്ടി പിടിച്ച് ദേ ഉമ്മ കൊടുക്കുന്നുണ്ട്, ഉറക്കുന്നുണ്ട് കേട്ടാ. ഒരാളവിടെ എന്തോ ആലോചിച്ച് നോക്കി ക്ഷീണിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. ഒട്ടകത്തെ കാണാനായിട്ട് മരുഭൂമിയിലൊന്നും പോകണ്ട. ദേ ഒട്ടകക്കുട്ടന്മാര് ദേ ഇവിടെ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട്. ദേ അതിന് പാല് കൊടുക്കാനാന്ന് തോന്നുന്നുണ്ട്, ഒരു കുപ്പിയിൽ ഇത് എടുക്കുന്നുണ്ട്. മൽക്ക് ആ, അതിന് പൈസ വേറെ കൊടുക്കണം എന്ന് തോന്നുന്നുണ്ട്. ഇതാ കണ്ട മക്കളെ, മീനുകൾ തുള്ളി കളിക്കണ ഒരു കാഴ്ച കണ്ട എന്തൊരു ഭംഗിയാ നോക്കിയേ. ഓഹോ, ഇതാ അങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്, ആൾക്കാർ തീറ്റിയിട്ട് കൊടുക്കണു. ദേ എല്ലാ മീനുകളും ഇതാ കണ്ട, ഇവിടെ ഒരു പുഴ ഉണ്ടാക്കി വെച്ചിട്ട് നോക്കടാ, അത് അങ്ങോട്ട് കാണിക്കടാ. ദേ നോക്കിയ മോനെ, ഇതിന്റെ പേരെന്താണാവോ? എന്ത് ചുവന്ന കളറില് വെള്ള കളറില് ഇതാ അങ്ങനെ ഒഴുകണം. അതിന്റെ ഇടയ്ക്ക് ഒരു മഞ്ഞ കളറില് ഇവരിതേ അങ്ങനെ തല്ലൂടാണ് തീറ്റയ്ക്ക് വേണ്ടിയിട്ട്. എന്റെ മോനെ, ഇതാ അങ്ങോട്ട് നോക്കിയേ, എന്താ അതിന്റെ ഒരു ഭംഗി നോക്കിയേ. ഇതേ കണ്ട, ദേ മത്തങ്ങ കുമ്പളങ്ങ തണ്ണിമത്തൻ തുടങ്ങിയിട്ട് ഈ ലോകത്തുള്ള സകലവിധ ചെടികളും ഉണ്ട് ഈ സംഭവം. ഇതാ കണ്ട, ഇത് ഒറിജിനൽ അല്ല, ഇത് മാത്രം ഒറിജിനൽ അല്ല. അത് അതിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നിങ്ങോട്ട്. ഇത് വിശാലമായ ഒരു റെസ്റ്റോറന്റ് ആണ്, തായ് ഫുഡ് കിട്ടണത്. പക്ഷേ ഇതിന്റെ മുകളിലേക്ക് നോക്കിയ മക്കളെ, ഇതേപോലത്തെ ഒരു അലങ്കരിച്ചിട്ടുള്ള റെസ്റ്റോറന്റ് എനിക്ക് തോന്നുന്നു വേറെ എവിടെ ഉണ്ടാവില്ല. സൈഡിലേക്ക് നോക്കിയേ, പൂക്കൾ കൊണ്ട്. എടാ ഇത് ഒറിജിനലാടാ, ഇത് കണ്ടാ, ഇത് ഒറിജിനലാണ്.
നമ്മൾ പെൻഗിൻ ഷോ കാണാൻ പോണേട്ടാ. ഗംഭീര ഒരു കാഴ്ച തന്നെയാണ്. ഇത് നോക്കിയേ, ആ ഒരു സംഭവം കണ്ട ശരിക്കും ആൾക്കാർക്ക് കൈ കൊടുക്കുന്നു. എന്താ പറയുക, വെള്ളത്തിൽ കൂടിയുള്ള അവരുടെ അഭ്യാസ പ്രകടനങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നേരിട്ട് കാണുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സന്തോഷം തന്നെയാണ് കേട്ടാ. ഇതേ നോക്കി കാണിക്കുന്നത് കണ്ട, അവർ ആ ബോൾ ഇങ്ങനെ കൊണ്ടുപോകുന്നു. ഇവരുടെ ട്രെയിനിങ് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അത് തന്നെയല്ല, ഇടയ്ക്ക് ഇതിൻ്റെ ആ ട്രെയിനിങ് കൊടുക്കുന്ന ആൾക്കാരുടെ അടുത്ത് വന്നിട്ട് ഇവർ ഭക്ഷണം ചോദിക്കും, അവരുടെ വായയിലേക്ക് ഭക്ഷണം വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ദേ അവിടെ കാണികളിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ദേ ഉമ്മ കൊടുക്കുന്നുണ്ട് സംഭവം. ആ ഒരു വെള്ളത്തിൽ നിൽക്കണ നിപ്പൊക്കെ നോക്കിയേ, കണ്ടാ നോക്കിയേ. എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്നറിയോ, ഇവർക്ക് ഭക്ഷണം കൊടുക്കാതെ പിടിച്ചു വെച്ചിരുന്നിട്ട് ഈ ഷോ ടൈമിൽ മാത്രമാണ് ഭക്ഷണം കൊടുക്കുള്ളൂ. അപ്പോൾ ആ ഭക്ഷണം കൊടുത്താൽ മാത്രമാണ് ഇവർ അനുസരിക്കുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ സ്വഭാവം എപ്പോഴാണ് മാറുക പറയാൻ പറ്റില്ല. ശരിക്കും കണ്ടാ നോക്കിയേ, കണ്ട അതേ പൊങ്ങി വരണ വരവൊന്ന് നോക്കിയേ, കാണേണ്ട കാഴ്ച തന്നെയാണിത്. പെൻഗിൻ്റെ പുറത്ത് കയറി ഇരുന്നിട്ട് ദേ ഇങ്ങനെ പോകുന്നു നോക്കിയേ. ആ പിന്നെ അത് തന്നെയല്ല കേട്ടോ, ഇവിടെ നിൽക്കുമ്പോൾ നോക്കി നിൽക്കണം. കാരണം ഇവർ ഈ വെള്ളം അടിച്ച് നമ്മുടെ മേത്തേക്ക് തെറിപ്പിക്കും. ദേ പോണ് മോനെ കണ്ടാ, ദേ നോക്കിയേ.
ഇവിടെ വന്നു കഴിഞ്ഞാലേ നിർബന്ധമായിട്ടും കാണേണ്ട ഒരു ഷോ എന്ന് പറയുന്നത് don't miss it എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടാ.
നീർനായി പെൻഗിനെ എനിക്ക് എപ്പോഴും തെറ്റൂട്ടാ. ഇനി നീർനായുടെ ഷോയാണ്. ഇവിടെയും ഭക്ഷണം കൊണ്ടുള്ള കളിയാണ് കേട്ടോ. നോക്കിയാൽ വെള്ളത്തിൽ പറ്റി പിടിച്ച് കിടക്കണ കണ്ട. അപ്പം ഇവർ പറയുന്നതിനനുസരിച്ച് കണ്ട ഇവരുടെ ആ ഒരു ഷോയാണ്, ഇവരുടെ ഒരു പ്രകടനമാണ്. ബോൾ തട്ടി എന്താ പറയുക, ഫുട്ബോൾ കളിക്കുന്നു. ഇതേ കണ്ട നോക്കി, ആ റിങ് കറക്റ്റായിട്ട് കടിച്ച് പിടിക്കും. എത്ര നാളത്തെ പ്രാക്ടീസും കൊണ്ടാണെന്നറിയോ. എനിക്ക് കാണേണ്ട കാഴ്ച തന്നെയാണ്. ശരിക്കും മനുഷ്യന്മാർ നടക്കണ പോലെ തന്നെ ഇവർക്ക് വെള്ളം വേണം കേട്ടാ. ഇതേ നോക്കിയേ കണ്ട, ബോൾ ഇങ്ങനെ തട്ടി കളിക്കുന്നു. ഓ കാണേണ്ട കാഴ്ച സൂപ്പർ. ഇതാ കണ്ട കഴുത്തിലിട്ട് ഇങ്ങനെ റിങ്, ഇതേ വെള്ളത്തിൽ കൂടിയുള്ള പ്രകടനം. ഓ ഇതേ നോക്കി കണ്ട, റിങ്ങിൽ കൂടെ ചാടി ഇതേ ബോൾ എന്താ പറയുക, ആ സംഭവം ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ കൊണ്ടുവരുന്നു. അവരെ പ്രാക്ടീസിന് തന്നെയല്ല കേട്ടോ. നല്ലേ കണ്ട വെള്ളത്തിൽ നിന്ന് ഇടിച്ച് പൊളിച്ച് കയറി വന്നതേ നോക്കി അവിടെ നിന്ന് കണ്ടതേ. അപ്പം തന്നെ ഭക്ഷണം മേടിക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്. ഞങ്ങൾ ഈ ഒരു സ്പോട്ടിൽ എത്തി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഞങ്ങൾ പൈസ അടച്ചിട്ടുണ്ടായില്ല, അതുകൊണ്ട് അവിടെ കയറാൻ പറ്റിയില്ല. പക്ഷേ ആളുകൾ പോണത് കണ്ടു. ശരിക്കും ഇങ്ങനെ കണ്ട ഒരു വഞ്ചിയിൽ ഇങ്ങനെ എന്താ പറയുക, കുറേ കാഴ്ചകളൊക്കെ കാണിച്ച് ഇങ്ങനെ കൊണ്ടുവരും കേട്ടോ. ദേ അതിനുശേഷം ദേ ഇവിടെ നടക്കുന്നൊരു സംഭവമാണ് കൗബോയ് എന്ന് പറയുന്ന സംഭവം. ശരിക്കും ഇംഗ്ലീഷ് സിനിമയിൽ കാണുന്ന പോലെ തന്നെയുള്ള കുറേ സംഭവങ്ങളൊക്കെ കാണിച്ച് അതും ഒരു സ്റ്റോറി തന്നെയാണ്.
അപ്പോൾ അതിന് വേണ്ടി തന്നെ ആൾക്കാരവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഷൂട്ട്, അതുപോലെ തന്നെ അടി, ഇടി, വെടി, പുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണാം.
അപ്പോഴേ തായ്ലൻഡിൽ വന്നിട്ട് നിങ്ങൾ നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലത്തിന്റെ പേരെന്ന് പറഞ്ഞത് അതായത് ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്ന്, ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്ന്.
സഫാരി വേൾഡ്.
അതായത് കാഴ്ചകളെ കൊണ്ട് എന്താ പറയാ, ഒരു ഗംഭീരം തന്നെയാണ് അല്ലേ?
ഒരുപാട് കാഴ്ചകളുണ്ട്.
അതായത് കാലത്ത് കയറി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ കയറി ഇറങ്ങാനുണ്ട്.
നമ്മൾ രാവിലെ എപ്പോ വന്നാ 10 മണിക്ക് വന്ന് കയറിയതാ.
ഓ, ഗംഭീര കാഴ്ചയാണ്. ഞാൻ പറയാം, നിങ്ങളെ തായ്ലൻഡ് കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഒന്നും നോക്കണ്ട കേട്ടാ, നമ്മുടെ ബേബി ചേട്ടനെ വിളിച്ചോട്ടാ. 30-ലധികം വർഷമായിട്ട് ബേബി ചേട്ടൻ ഇവിടെ തായ്ലൻഡിൽ സ്ഥിരതാമസമാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും മനോഹരമായിട്ട് തായ്ലൻഡിനെ കാണിച്ചു തരാനായിട്ട് ബേബി ചേട്ടന് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ബേബി ചേട്ടൻ്റെ ട്രാവൽസിന്റെ പേരാണ് ക്രസ് ട്രാവൽസ് എന്ന്.